നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ Kottayam ത്ത് മീനച്ചിലാറ്റിൽ കുളിക്കാനിറങ്ങവേ കാണാതായ രണ്ട് വിദ്യാർത്ഥികൾക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. വേദനാജനകമായ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി, മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. പാലാ ഭരണങ്ങാനം വിലങ്ങുപാറ പാലത്തിന് സമീപം മീനച്ചിലാറ്റിൽ കുളിക്കാനിറങ്ങവെയാണ് രണ്ട് വിദ്യാർത്ഥികളെ കാണാതായത്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് മുണ്ടക്കയം തെക്കേമല പന്തപ്ലാക്കൽ ആൽബിൻ ജോസഫിന്റെ മൃതദേഹമാണ്. 21 വയസ്സായിരുന്നു. ഭരണങ്ങാനം അമ്പലക്കടവിന് സമീപത്ത് നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. പാലാ ഈരാറ്റുപേട്ട ഫയർഫോഴ്സ് അംഗങ്ങളും ഈരാറ്റുപേട്ട നന്മക്കൂട്ടം പ്രവർത്തകരും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് ആൽബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആൽബിനൊപ്പം കാണാതായ അടിമാലി കരിങ്കുളം കൈപ്ലാക്കൽ അമൽ കെ ജോമോനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. വൈകുന്നേരത്തോടെയാണ് നാലംഗ വിദ്യാർത്ഥി സംഘം ആറ്റിൽ കുളിക്കാനിറങ്ങിയത്. അപ്പോൾ രണ്ടുപേരെ കാണാതാവുകയായിരുന്നു. ആൽബിനും അമലും അടിയൊഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. മറ്റു രണ്ടുപേർ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ആറ്റിൽ അടിയൊഴുക്ക് ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ തിരച്ചിൽ വളരെയധികം ദുഷ്കരമായിരുന്നു. പാലാ മുതൽ പുന്നത്തറ വരെയുള്ള വിവിധ ചെക്ക് ഡാമുകൾ തുറന്ന് 3 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു വിദ്യാർത്ഥികൾക്കായുള്ള തിരച്ചിൽ നടത്തിയത്. രാത്രിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. പിന്നീട് രാവിലെ വീണ്ടും ഈരാറ്റുപേട്ടയിൽ നിന്നും നന്മക്കൂട്ടം ടീം എമർജൻസി പ്രവർത്തകരായി തിരച്ചിൽ നടത്തിയിരുന്നു. വിലങ്ങുപാറ കൂറ്റനാൽ കടവ് വരെയാണ് തിരച്ചിലെത്തിയത്. കളരിയാമ്മക്കൽ കടവിൽ ചെക്ക് ഡാം ഉള്ളതിനാൽ ഇതിനപ്പുറം പോയിട്ടില്ല എന്ന വിലയിരുത്തലായിരുന്നു തിരച്ചിൽ സംഘം. മാത്രമല്ല, ഈ കാണാതായ യുവാക്കളുടെ ബന്ധുക്കളും തിരച്ചിൽ സ്ഥലത്തെത്തിയിരുന്നു എന്നതും ശ്രദ്ധേയം. അഴുതയിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗവും ഈ ഒരു തിരച്ചിലിനിടെ ഈ സ്ഥലത്തെത്തിയിരുന്നു. വേനൽക്കാലമാണെങ്കിലും ശക്തമായി പെയ്യുന്ന വേനൽ മഴയെ തുടർന്ന് ആറ്റിൽ ജലനിരപ്പ് ശക്തമായിരുന്നു. ഭരണങ്ങാനം അസീസി ഭാഷാ പഠന കേന്ദ്രത്തിലെ ജർമ്മൻ ഭാഷാ പഠിതാക്കളായ അമൽ കെ ജോമോൻ, ആൽബിൻ ജോസഫ് എന്നിവരെയാണ് ഈ മീനച്ചിലാറ്റിൽ കാണാതായത്. കുളിക്കാനായി സുഹൃത്തുക്കൾക്ക് എത്തിയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. പാലാ എയർഫോഴ്സും ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ നടത്തിയിരുന്നു. എന്തായാലും ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് നടന്ന തിരച്ചിലുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളിലേക്ക്.
കയറി വന്നിട്ട് ഒറ്റ കൊടുക്കുമായിരുന്നു. പരിചയമില്ലാത്തവർക്ക് ഇറങ്ങുക ആ പറയുന്നു.
വലി ഒന്ന് നല്ലോണം കത്തിക്കില്ലേ?
ആ നടുഭാഗത്തൊന്നും നിൽക്കുകയില്ല.
സാറേ, ആള് ഒരാൾ കൂടെ വേണോ?
കള്ളുകുടിയാണല്ലോ മൊത്തം. ഈ നാട്ടുകാരെല്ലാം കള്ളുകുടിക്കാരാണല്ലോ. സായങ്കാലം തൊട്ട് കള്ളുകുടിക്കാരാണ്. സായങ്കാലം തൊട്ട് കള്ളുകുടിക്കാരാണ്.
ആ ഇച്ചിരി പോക്കാൻ.
ഒരു ചെറുതായിട്ടൊന്ന് പൊക്കിയേ.
അവിടെ തല കളിക്കാതെ.
കെട്ടിയാ?
പൊങ്ങിയോ പൊങ്ങിക്കോ.
അതേസമയം ഇത്തരത്തിൽ ഈ കുളിക്കാൻ വേണ്ടി ആറ്റിലും പുഴയിലുമൊക്കെ ഇറങ്ങുമ്പോൾ അപകടത്തിൽപ്പെടുകയും മരിക്കുകയും ചെയ്യുന്ന സംഭവം ഒരുപാട് ആവർത്തിക്കുന്നുണ്ട്. ഈ ഇടയ്ക്കാണ് വയനാട് കബനി പുഴയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചത്. പെരിക്കല്ലൂർ പാതിരി കരിമ്പിൻകൊല്ലി മനോജിന്റെ മകൻ ജിതിനാണ് മുങ്ങി മരിച്ചത്. ഉച്ചയ്ക്ക് ശേഷം പെരിക്കല്ലൂർ പമ്പ് ഹൗസിന് സമീപത്ത് പുഴയിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. ജിതിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബംഗളൂരിൽ സ്റ്റൈറൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്ന ജിതിൻ അവധിക്ക് നാട്ടിൽ വന്നതായിരുന്നു. മാത്രമല്ല, ഈ ഇടയ്ക്ക് കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ബന്ധുക്കൾ മുങ്ങി മരിക്കുന്ന സംഭവമുണ്ടായി. കരിങ്കപ്പാറ സ്വദേശി ആബിദ, മുഹമ്മദ് ലിനാൻ എന്നിവരാണ് മരിച്ചത്. ആബിദയുടെ വീട്ടിൽ വിരുന്നിന് വന്നതായിരുന്നു ലിനാൻ. ലിനാൻ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആബിദയും ഒഴുക്കിൽപ്പെടുകയായിരുന്നു.
ഈയിടയ്ക്ക് കോഴിക്കോട് കോടഞ്ചേരി പതങ്കയത്ത് യുവാവ് മുങ്ങി മരിക്കുന്ന സാഹചര്യമുണ്ടായി. സ്വകാര്യ വൈദ്യുത നിലയത്തിന്റെ ചെക്ക് ഡാമിലാണ് അപകടമുണ്ടായത്. ആന്ധ്ര സ്വദേശി ദ്രാവിണായിരുന്നു മുങ്ങി മരിച്ചത്. NITയിലെ മൂന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു ദ്രാവിഡ്. വിദ്യാർത്ഥികളടങ്ങിയ സംഘം പതങ്കയത്ത് എത്തുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. വൈകിട്ടാണ് അപകടം നടന്നത്. അപകടം നടന്ന ഉടൻ തന്നെ അവിടെയുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തി യുവാവിനെ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിൽ എത്തിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് മരണം സ്ഥിരീകരിച്ചത്. മുക്കത്ത് നിന്ന് ടാക്സി ജീപ്പ് വിളിച്ച് പതങ്കയത്ത് കുളിക്കാൻ സംഘമായി എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. വൈകിട്ട് 6:30 ഇതിൽ ഒരാൾ വെള്ളത്തിൽ മുങ്ങിത്താണു. അവിടെ ഉണ്ടായിരുന്നവർ ചേർന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തി ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഏറി ഏറി വരികയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് തീർച്ചയായിട്ടും ഈ വെള്ളക്കെട്ടുകളിലും മറ്റും ഇറങ്ങുന്നവർ ജാഗരൂകരായിരിക്കണം. അടിയൊഴുക്ക് ശക്തമാകുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കുക, അപകടങ്ങളിൽ പെടാതിരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.